Welcome to GermanVibz. ഞാൻ ജാൻസി. നമ്മുടെ ടർക്കി വീഡിയോസ് തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ഗലാറ്റ പോർട്ട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരു പോർട്ടിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അത് കാരണം ഇവിടെ ഭയങ്കര സൗണ്ടും ബാക്കിൽ ഷിപ്പും ഇതൊക്കെയാണ്. അപ്പം എന്തായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും എൻജോയ് ചെയ്യുക.
ഗലാറ്റ പോർട്ട് എന്ന് പറയുന്നത് ഇത് കറാക്കോയ് എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിനെ കറാക്കോയിലെ ഗലാറ്റ എന്നൊക്കെ നമ്മൾ പറയും. അത് ഇസ്താംബുളിൻ്റെ അടുത്ത് തന്നെയാണ്. ഇസ്താംബുളിൽ നമുക്കറിയാലോ, ബോസ്ഫറസ് സീയിലെ ആ ഒരു പാർട്ടാണ് ഈസ്റ്റും മീൻസ് യൂറോപ്യനും ഏഷ്യൻ സൈഡുമായിട്ട് ഇസ്താംബുളിൻ്റെ രണ്ട് സൈഡിൽ. അതിലെ ഇത് യൂറോപ്യൻ സൈഡിലാണ് ഈ ഗലാറ്റ. പിന്നെ ഇവിടെ കുറച്ച് നല്ല രസമാണ്, കാരണം ഭയങ്കര ബഹളവും പാട്ടും ഒത്തിരി റെസ്റ്റോറൻറ്റാണ് ഈ സൈഡിൽ നിറച്ചും കുറേ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അതും പിന്നെ ഈ ഷിപ്പുകളെല്ലാം വന്ന സൈഡിൽ കിടക്കുന്നതും എല്ലാം കൂടെ നല്ലൊരു നല്ലൊരു വൈബാണ് ഇവിടെ. നമ്മളിനിയും പോകുന്നത് ഗലാറ്റ ടവർ കാണാനായിട്ടാണ്. അപ്പം ഈ ഗലാറ്റ ടവർ ഇരിക്കുന്ന ഈ ഒരു പ്ലേസിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഗലാറ്റ യൂണിവേഴ്സിറ്റി. അത് ജസ്റ്റ് പുറത്തു നിന്നൊന്ന് കാണിക്കുന്നതേ ഉള്ളൂ.
ആ മനോനെ പിടിച്ച് പെർഫ്യൂം വാങ്ങിക്കുന്ന മീൻസ് വാങ്ങിക്കുന്നോന്നാണ്.
അപ്പം ഈ ഗലാറ്റ ടവർ അതാണ് ഈ ബാക്കിൽ കാണുന്നത്. ഇത് ഈ ഒരു രീതിയിൽ പണിതത് ഫോർട്ടീൻത് സെഞ്ച്വറിയിലാണ്. അപ്പം ഒരു ഗ്രൂപ്പ് ഓഫ് ഇറ്റാലിയൻ മർച്ചൻസ് ആണെങ്കിൽ ഇവിടെ ഇസ്താംബുളിൽ താമസിക്കുന്ന അവരാണിത് ബിൽഡ് ചെയ്തത്. അത് അന്നത്തെ കാലത്ത് വാച്ച് ടവറായിട്ട് ആണ് അവർ യൂസ് ചെയ്തത്.
ആ ഇത് പിന്നെ നമ്മുടെ ഗലാറ്റ ടവറിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള ഐസ് വിൽക്കുന്ന ആളാണ്. ഈ പുള്ളി ഭയങ്കര, കണ്ടിട്ടില്ലേ ഇൻസ്റ്റയിലൊക്കെ എല്ലാവരും ഒത്തിരി കണ്ടിട്ടുള്ളതായിരിക്കും. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ആദ്യം നമുക്കൊരു തമാശ പോലെ തോന്നും, ഇപ്പം കിട്ടും ഇപ്പം കിട്ടുമെന്ന് കരുതിയിട്ട് നമ്മളിങ്ങനെ ഐസ് കഴിക്കാം എന്ന് കരുതിയിട്ട് നോക്കിയിരിക്കുമ്പോൾ കുറേ നേരം എടുക്കും, എന്നിട്ടും തരത്തില്ല. ലാസ്റ്റിൽ ഇതൊന്നും പോരാഞ്ഞിട്ട് മുഖത്തും ദേഹത്തും ഒക്കെ ആ പുള്ളി ആ ഐസ് തേച്ച് വയ്ക്കും. അതാണ് ഏറ്റവും കഷ്ടം. ആ ഇവിടെ പിന്നെ കുറച്ച് പേരിരുന്ന് വഴിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, അവരുടെ പ്രാർത്ഥനയുടെ ടൈം. പിന്നെ അതുപോലെ തന്നെ ഈ സ്ട്രീറ്റ് ഭയങ്കര ഭംഗിയാണ്. ഇവിടെ നല്ല കഫേസ് ഉണ്ട്, Cake കിട്ടുന്ന സ്ഥലമുണ്ട്, ഐസ്ക്രീമുണ്ട്, നമുക്ക് പറ്റുന്ന സ്ഥലമാണിത്.
നമ്മളിപ്പോൾ വന്നിരിക്കുന്ന ബലാറ്റ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ആക്ച്വലി ഒരു പണ്ട് ഓർത്തഡോക്സുകാരൊക്കെ ഒത്തിരി ഉണ്ടായിരുന്ന സ്ഥലവുമാണ്. ഇവിടെ ഓർത്തഡോക്സ് പള്ളിയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഭയങ്കര നല്ല കുഞ്ഞു കുഞ്ഞു സ്ട്രീറ്റുകളാണ്. എവിടെ നോക്കിയാലും ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സ്ട്രീറ്റാണ്.
പിന്നെ ഈ ബാലാറ്റിൻ്റെ ഒരു പ്രത്യേകതയാണ് ഇങ്ങനത്തെ നല്ല നല്ല ഭയങ്കര കളർഫുള്ളായിട്ടുള്ള വീടുകൾ. അത് ഭയങ്കര രസമാണ് നേരിട്ട് കാണാനായിട്ട്. പിന്നെ ആണേൽ എന്താണ് നമ്മൾ എല്ലായിടത്തും കാണുന്നില്ലേ ഈ ഒരു ഫോട്ടോ, ഇങ്ങനെ ഈ ഒത്തിരി കളർഫുള്ളായിട്ടുള്ള അംബ്രല്ലയുടെ അത് ഇവിടെ സത്യം പറഞ്ഞാൽ ഇതൊരു കഫേയാണ്. ഇല്ലേ, കാഫേ ജ്യൂസൊക്കെ കിട്ടുന്ന ഒരു കടയാണ്. അപ്പം അവിടെ നമ്മൾ ജ്യൂസ് വാങ്ങിക്കുകയോ ഇല്ലെങ്കിൽ ഫുഡ് വാങ്ങിക്കുകയോ ഒക്കെ ചെയ്താൽ നമുക്കവിടെ നിന്ന് ഈ ഫോട്ടോസൊക്കെ എടുക്കാം. പിന്നെ അവരവിടെ എക്സ്ട്രാ വെച്ചിട്ടുണ്ട് സെൽഫി പോലെ നമ്മൾ അവിടെ കയറി നിന്നെടുക്കാൻ. അതിനൊക്കെ അവന്മാർ ഭയങ്കര കാശാണ് വാങ്ങിക്കുന്നത്. പക്ഷേ എന്നാലും നല്ല രസമാണ് ഈ സ്ഥലം. ഇവിടെ ആണെങ്കിൽ നമുക്ക് ടർക്കിഷ് കോഫി എന്ന് പറയുന്നത് ഭയങ്കര സ്ട്രോങ് ആണ്. അത് സാൻഡിനകത്ത് ഇങ്ങനെ ഹീറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നതാണ് ഇവരുടെ സ്പെഷ്യലായിട്ടുള്ള കോഫി. അത് രണ്ട് മൂന്ന് വട്ടം ഇങ്ങനെ അതിനകത്ത് തന്നെ വെച്ച് ചൂടാക്കി ചൂടാക്കിയിട്ടാണ് അത് ഇത് ചെയ്യുന്നത്. നല്ല ടേസ്റ്റാണ്, പക്ഷേങ്കിൽ ഭയങ്കര സ്ട്രോങ് ആണ്. അതിന് എന്താ കുംഡാ കോഫി എന്നാണ് പറയുന്നത്.
ആ ഇനി കാണുന്നതാണ് ഫനാർ ഗ്രീക്ക് ഓർത്തഡോക്സ് കോളേജ്. അത് പണ്ട് കാലത്ത് ഗ്രീക്കുകാരുടെ അവരുടെ ആ കമ്മ്യൂണിറ്റിക്ക് ഉള്ള എഡ്യൂക്കേഷനൊക്കെ കിട്ടിയിരുന്ന ഇവിടുന്നാണ്. ആ ഒരു ബിൽഡിംഗ് കണ്ടാൽ നമ്മളൊരു ആക്ച്വലി ഒരു പള്ളി പോലാണ്. ആ ഒരു റെഡ് ബ്രിക്ക് കൊണ്ടാണ് ഇത് മുഴുവൻ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഇവിടെ ഫുൾ ഇങ്ങനെ ഒരു ഹില്ലി പ്ലേസ് ആണ്. കാരണം കുഞ്ഞു വഴി നമ്മൾ കുറേ കയറ്റം കയറണം, കുറേ നടക്കാനുണ്ട്. പക്ഷേ നല്ല ഭംഗിയായി ബിൽഡിംഗ് ബിൽഡിങ്സ് കാണാൻ. പിന്നെ ഇങ്ങനെ കുറേ പഴയ ഒരു കുറേ വിൻറ്റേജ് കടകളും അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്.
ഇതാണ് ടാക്സിം സ്ക്വയർ. ഇവിടെ നിന്നാ ഹിസ്റ്റോറിക്കൽ ട്രാമൊക്കെ ഉള്ളത്.
പിന്നെ ഈ ടാക്സീം സ്ക്വയർ ആണെങ്കിൽ ഇവിടുത്തെ ബെയൂഗ്ലു എന്ന് പറയുന്നൊരു പ്ലേസിലാണ് ഇത് ഉള്ളത്. ഇതാണെങ്കിൽ ആക്ച്വലി ഈ ഒരു സ്ഥലം യൂറോപ്യൻ സൈഡാണ് ഇസ്താംബൂളിൻ്റെ. അപ്പം ഇവിടെ ആണെങ്കിൽ ഭയങ്കര നൈറ്റ് ലൈഫും ആ ഒരു യൂറോപ്യൻ സ്റ്റൈലാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഷോപ്പിംഗ് കടകളൊക്കെ ആണെങ്കിൽ ഭയങ്കര നല്ല ആർഭാട രീതിയിലുള്ളതാണ്. പിന്നെ നമുക്ക് ഈ ഒരു ഓൾഡ് ടൈപ്പ് ഈ ട്രാം ഉണ്ടല്ലോ, നമ്മുടെ ഈ ഹിസ്റ്റോറിക്കൽ ട്രാമിൽ കയറിയാൽ ആ ഒരു ഇസ്റ്റിഗാൽ സ്ട്രീറ്റ് എന്നാണ് ഇവിടുത്തെ മെയിൻ ഷോപ്പിംഗ് സ്ട്രീറ്റ് പേര്. അപ്പം ഈ ഒരു ഷോപ്പിംഗ് സ്ട്രീറ്റ് മുഴുവൻ നമുക്ക് ഈ ട്രാമയിലിരുന്ന് കാണാം. നമുക്കിതിൽ അങ്ങ് അങ്ങ് ഇതിൻ്റെ അറ്റം വരെ ചെല്ലുമ്പോഴത്തേക്ക് അത് സ്റ്റോപ്പാണ്. അപ്പം അവിടെ ഇറങ്ങിയിട്ട് നമുക്ക് തിരിച്ചു വേണമെങ്കിൽ നടക്കാം. കുറേ കിലോമീറ്റർ കണക്കിലാണ് ഈ ഒരു ഷോപ്പിംഗ് സ്ട്രീറ്റ്. എന്ത് സാധനം വേണമെങ്കിലും കിട്ടും. അതും ഭയങ്കര നല്ല സാധനങ്ങളാണ് കിട്ടുന്നത്. നമുക്ക് യൂറോപ്പിലൊക്കെ കിട്ടുന്ന അതേ സെയിം ഒറിജിനൽ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെയാണ്. ഈ ഒരു ട്രാം പോകുന്നതിൻ്റെ മുമ്പിൽ കൂടെ തന്നെയാണ് ആൾക്കാരെല്ലാം ഷോപ്പിങ്ങിന് നടക്കുന്നതും ഇതുമെല്ലാം. അപ്പം അത് കാരണമാണ് ഈ ബെല്ലടിക്കുന്ന സൗണ്ട് കേട്ടില്ലേ, അതിങ്ങനെ അടിച്ചടിച്ച് അടിച്ചാണ് പോകുന്നത്. നല്ല രസമാണ് ഇതിലിരുന്ന് പോയി യാത്ര ചെയ്യാനായിട്ട്.
പിന്നെ ടർക്കി വരുന്ന എല്ലാവരും, ഈ മീൻസ് ഇസ്താംബുളിൽ വരുന്ന എല്ലാവരും ഈ ഒരു ബേക്കറി കയറണം. ഇത് ഹാഫിസ് മുസ്തഫ എന്ന് പറയുന്ന ഒരു കോഫി ബേക്കറി ഷോപ്പാണ്. അപ്പം ഇത് ആയിരത്തി എണ്ണൂറുകളിൽ തുടങ്ങിയതാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഉള്ളിൽ കയറി. അപ്പം ഇവിടുത്തെ ഭയങ്കര സ്പെഷ്യൽ ഐറ്റം എന്ന് വെച്ചാൽ നമുക്ക് ടർക്കിഷ് അവരുടെ സ്പെഷ്യലായിട്ടുള്ള ബക്ലാവ ഉണ്ടല്ലോ, ബക്ലാവ വിത്ത് വാനില ഐസ്, അതാണ് ഇവിടുത്തെ ഒരു ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള സാധനം. കഴിക്കണമെന്ന് കരുതി ഞങ്ങൾ വന്നു. പക്ഷേങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് കുറേ പിസ്റ്റാച്ചിയും അങ്ങനെ കുറേ സാധനങ്ങൾ വെച്ച് ഭയങ്കര സ്വീറ്റ്സൊക്കെ ഉണ്ട്. അപ്പം അതും നമ്മൾ വാങ്ങിച്ച് കുറേ കഴിച്ചു. പിന്നെ ഇത്രയും ഈ മധുരം അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഇവരുടെ ഈ സ്ട്രോങ് ആയിട്ടുള്ള ഈ കോഫിയും കൂടെ അങ്ങോട്ട് കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് ആ എന്ത് രുചിയാണെന്നറിയാമോ. ഇതെല്ലാം അവരുടെ കോഫി നമുക്ക് വാങ്ങിക്കാൻ പറ്റും ഇവിടെ. അപ്പം ഇതൊക്കെയാണ് ഹാഫീസ് മുസ്തഫയുടെ വിശേഷം. ആ ഈ പുള്ളി പിന്നെ ഈ റോഡിൻ്റെ സൈഡിലിങ്ങനെ നല്ല കളർഫുള്ളായിട്ടുള്ള പല ഫ്ലേവറിലുള്ള മുട്ടായി, മീൻസ് ഈ ലോലി പോലത്തെ ഇത് ഉണ്ടാക്കിത്തരും. നമുക്കിഷ്ടമുള്ള ഫ്ലേവർ പറഞ്ഞാൽ മതി. ഇത് ബനാന, മാംഗോ അങ്ങനെയെല്ലാം ഉണ്ട്. അങ്ങനെ ആ ഇസ്റ്റിഗാൾ സ്ട്രീറ്റ് മുഴുവൻ നടന്ന് ക്ഷീണിച്ച് കഴിഞ്ഞപ്പോൾ ഒരു മേക്കപ്പൊക്കെ കിട്ടുന്നൊരു കട കണ്ടു. അപ്പം അവിടെ നല്ല ലിപ്സ്റ്റിക്കും മേക്കപ്പും ഒക്കെ, മീൻസ് ഈ ടർക്കിഷ് ഇവർക്കാണേലും എപ്പോഴും നമ്മുടെ ഒരു ഇതാണ്, അവർക്ക് നമ്മുടെ കളറും മനസ്സിലാകും. അപ്പം നന്നായിട്ട് മേക്കപ്പൊക്കെ വാങ്ങിക്കാൻ പറ്റും. ഏതായാലും പുള്ളിക്കാരി ഉണ്ടായിരുന്നതൊക്കെ തുടച്ച് കളഞ്ഞിട്ട് പുതിയ പുള്ളിക്കാരിയുടെ ഇത് ചെയ്തു തരുവാണ്, പുള്ളിക്കാരിയുടെ ഒരു ഐഡിയ വെച്ച്. ആ കുറേ സാധനം അങ്ങനെ അവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഏതായാലും എൻ്റെ ആ ബാക്കിൽ നിൽക്കുന്ന ആ ചേട്ടനാണേൽ പുള്ളിക്കാരൻ്റെ വൈഫിനും, എനിക്കറിയത്തില്ല, ഞാനെടുത്ത കുറേ സാധനം തന്നെ പുള്ളിയും പുള്ളിയുടെ വൈഫിനും വാങ്ങിച്ചിട്ടുണ്ട്. കാരണം പുള്ളിക്കാരൻ അവിടെ നിന്ന് ഫോൺ ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്ക് നോക്കും, ഇവരോട് അവിടെ ചോദിക്കും അതെടുക്ക് ഇതെടുക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഭയങ്കര സ്നേഹമുള്ളൊരു ഭർത്താവാണ് ആ പുറകെ നിൽക്കുന്നത്.
നമ്മളിനിയും പോകുന്നത് സിസ്റ്റേൺ ബസീലിക്ക ഇല്ലെങ്കിൽ ബസീലിക്ക സിസ്റ്റേൺ എന്നൊക്കെ പറയുന്ന ഒരു സ്ഥലത്തേക്കാണ്. അതാണേൽ ആ ഒരു സുൽത്താൻ അഹമ്മദ് സ്ക്വയർ ഇല്ല ആ പാലസിൻ്റെയൊക്കെ അടുത്താണ്. അപ്പം ഇതാണേൽ പണ്ട് സീസർ കോൺസ്റ്റാൻറ്റീൻ്റെ കാലത്ത് എന്ന് വെച്ചാൽ അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് തൊട്ട് അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് ആ കാലഘട്ടങ്ങളിൽ പണിതാണ്. അന്നത്തേക്ക് ഇത് അവർക്ക് എല്ലാം ഈ വാ വെള്ളം അവിടത്തേക്കുള്ള സുൽത്താൻ അഹമ്മദും ആ ഒരു പ്ലേസിലേക്കുള്ള എല്ലാം വെള്ളം സംഭരിച്ചിരുന്ന ഒരു റിസർവർ ആണ്.
ഇതുണ്ടോ വെള്ളം വീഴുന്നുണ്ട് ഇതേ കൂടെ.
പിന്നെ ഇവിടെ നമ്മളങ്ങോട്ട് കയറുമ്പോഴത്തേക്ക് കുറേ ഇത് ഭൂമിക്ക് അടിയിലോട്ട് കുറേ സ്റ്റെപ്സ് ഇറങ്ങിയിട്ട് താഴോട്ടാണേ. അപ്പം ഇതിനുള്ളിലേക്ക് കയറുമ്പോഴത്തേക്ക് ഭയങ്കര തണുപ്പാണ്. പിന്നെ ആ ഈ തൂണുകളിൽ കൂടെ എല്ലാം ഇങ്ങനെ വെള്ളം ഉറ്റിട്ട് വീഴുന്നുണ്ട്.
ഇങ്ങനെയൊക്കെ കാശുണ്ടായിരുന്നോ? ഇതിൽ ഓർത്തിട്ടിടണം, ലോട്ടറി അടിക്കണമെന്നല്ലോ.
പിന്നെ ഇവിടെ നമ്മൾ ഈ വെള്ളത്തിൽ കാശിടുവാണെങ്കിൽ നമുക്ക് ഭാഗ്യം വരുമെന്ന് ഒരു പറച്ചിലുണ്ട്. അത് കാരണം വരുന്ന എല്ലാവരും കാശിട്ട് നമ്മൾ വിട്ടു. പിന്നെ ഇവിടെ രണ്ട് തൂണിൻ്റെ താഴെയാണെങ്കിൽ രണ്ട് മുഖങ്ങൾ കാണാം. അതാണെങ്കിൽ ഒരെണ്ണം സൈഡിലോട്ടും ഒരെണ്ണം താഴോട്ടും. അത് ഈ ഗ്രീക്ക് മൈത്തോളജിയിലുള്ള മെഡൂസ ഉണ്ടല്ലോ, നമ്മളുടെ മുഖവും ഒരു പെണ്ണിൻ്റെ മുഖവും പിന്നെ സ്നേ ഹെയറിന് പകരം സ്നേക്കിൻ്റെ പിന്നെ സ്നേക്കാണ് ഹെയറിന് പകരം. അപ്പോൾ അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇത് പിന്നെ നൂറ്റി മുപ്പത്തഞ്ച് മീറ്റർ ലോങ്ങും അതുപോലെ തന്നെ അറുപത്തഞ്ച് മീറ്റർ എന്താ വീതിയും ഉള്ള ഉണ്ടെന്നാണ് വായിച്ചത്. അതുപോലെ തന്നെ മുന്നൂറ്റി മുപ്പത്താറ് തൂണുകൾ ഇവിടെ ഉണ്ട്. പിന്നെ ഇതാണേലും ഫുൾ ഇങ്ങനെ ലൈറ്റുകളാണ് ഇവർ പലതരത്തിലെ കളർഫുള്ളായിട്ടുള്ള റെഡ്, എന്താ ബ്ലൂ, അങ്ങനെയുള്ള ലൈറ്റ് ഇതിനകത്തൂടെ വരുമ്പോഴത്തേക്ക് അതും താഴെ വെള്ളമാണല്ലോ, അതും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് ഭയങ്കര ഭംഗിയാണ് ഇതിനകത്ത് കാണാൻ.
ഈ ഓരോ തൂണിലും ഉണ്ടാക്കിയവരുടെ കല കാണാം അല്ലേ? ഇതൊരു മരം പോലെയൊക്കെ ഉണ്ട്.
ഇന്നത്തെ വീഡിയോ അപ്പോൾ ഒരു മിക്സ് വീഡിയോ ആയിരുന്നു പല സ്ഥലങ്ങളുടെ. കാരണം ഗലാറ്റ ടവർ, അതുപോലെ തന്നെ പിന്നെ എന്തായിരുന്നു ബലാത്ത്, അങ്ങനെ പിന്നെ പോ ആ പോർട്ട് കാണിച്ചത്. ഇതെല്ലാം അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉടനെ കാണാം. So bye.